ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യല് മുട്ട റോസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മുട്ട റോസ്റ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഞാൻ ഇതിൽ സീക്രട്ടായിട്ട് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കണ്ടേ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം എങ്ങനെ നോക്കാം. അപ്പോൾ അതാ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ആറ് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ആറ് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം ഈ കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലിട്ടിട്ടാണ് മുട്ട പുഴുങ്ങിയെടുക്കണത്. അപ്പം പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ മുട്ട ഞാൻ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. മുട്ട വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. നമ്മൾ മുട്ട പുഴുങ്ങിയെടുക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് പുഴുങ്ങിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടൻ്റെ തൊലി വേഗത്തിൽ പൊളിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഇനി നമുക്ക് മുട്ട വേവണ സമയം കൊണ്ട് അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസുകളൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ആറല്ലി വെളുത്തുള്ളി, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള പത്ത് തക്കാളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു ആറ് മുട്ട അതുപോലെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആറ് സവാള അതുപോലെ നീളത്തിൽ നന്നായിട്ട് കനം കുറച്ചിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും സവാള എടുക്കുമ്പം ഇതുപോലെ നന്നായിട്ട് കനം കുറച്ചിട്ടൊന്ന് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നാലേ നമുക്ക് സവാള വേഗത്തിൽ നിന്ന് വാടി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില രണ്ടോ മൂന്നോ തണ്ട് മാത്രം മതിട്ട് നമുക്ക്. അപ്പം നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിതാ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെപ്പോഴും മുട്ട റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുമ്പം വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഓയിലും ഉണ്ടാക്കിയെടുക്കുക. ഓയിലിൽ ഉണ്ടാക്കിയെടുക്കണേക്കാളും ടേസ്റ്റ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. അപ്പോൾ ഇതാ നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ നന്നായിട്ടും ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇഞ്ചിയും വെളുത്തുള്ളി എടുക്കുമ്പം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ട് എടുക്കരുത്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് ഇതിൻ്റെ കളറൊന്ന് മാറി കിട്ടണ വരെ ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ആ പച്ചമണൊക്കെ ഒന്ന് മാറി അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കിട്ടണ വരെ ഇതുപോലെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആറ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ആറ് സവാള എടുത്തിട്ട് നീളത്തിൽ നന്നായിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ സവാള ഇതുപോലെ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സവാള വേഗത്തിൽ വാടി കിട്ടും കേട്ടോ. പിന്നെ മുട്ട റോസ്റ്റിൻ്റെ ടേസ്റ്റും ഇതുപോലെ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുമ്പോഴാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് സവാള നന്നായിട്ടൊന്ന് വാടി കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മളെ മുട്ട റോസ്റ്റിന് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. സവാള വേഗത്തിൽ വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണ്ടേ. നമ്മളിങ്ങനെ അടച്ച് വെച്ചിട്ട് സവാള വാട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സവാള വേഗത്തിൽ വാടി കിട്ടും കേട്ടോ. തീയൊന്ന് കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അത് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ സവാള നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, സവാള നന്നായിട്ട് വാടി അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയി കിട്ടിയിട്ടുണ്ട്. സവാള ഇതുപോലെ അടച്ച് വെച്ചിട്ട് വാട്ടിയെടുക്കുമ്പം ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അത് നമ്മളെ സവാള ഒക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാല കുറച്ചിട്ട് കൊടുത്താൽ മതിയെ, കൂടി പോരുത് കേട്ടോ ഗരം മസാല ഇട്ട് കൊടുക്കുമ്പോൾ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ആ പൊടികളെ പച്ചമണൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അത് അതുപോലെ. അപ്പോൾ ഞാൻ എന്താ അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളെ പൊടികളെ പച്ചമണൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പഴുത്തിട്ടുള്ള തക്കാളിനെയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. തക്കാളിയും മസാല എല്ലാം കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. അപ്പൊ ഞാൻ എന്താ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ തക്കാളി മസാലയൊക്കെ നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ. ചുടുവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ വെള്ളം. അപ്പൊ ഞാൻ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പം കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ടേ. വെള്ളം നമ്മളെ മസാലന്റെ കട്ടിക്കനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കണേ. നമ്മളെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. നമുക്ക് ഈ മസാല വേവണ സമയം കൊണ്ട് നമുക്കൊന്ന് മുട്ട ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. മുട്ട ഫ്രൈ ചെയ്തിട്ടാണ് നമ്മളിന്ന് മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കണത്. ഇതുപോലെ മുട്ട ഫ്രൈ ചെയ്തിട്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക ടേസ്റ്റാട്ടോ. ഞാൻ മുട്ട ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും ചൂടാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇതുപോലെ തിരിച്ചും മറിച്ചും വെച്ച് കൊടുത്തിട്ട് മുട്ട നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മുട്ടൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മസാല തുറന്ന് നോക്കാം.
അപ്പോൾ ഇതാ നമ്മളെ മസാല ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മസാലയിൽ എണ്ണ ഒക്കെ നന്നായിട്ട് തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഏതെങ്കിലും വേകാത്ത തക്കാളി ഇങ്ങനെ കിടക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഉപ്പിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്താണ് ഞാൻ ഇതിലേക്ക് സീക്രട്ടായിട്ട് ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട് പറഞ്ഞില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. വേറെ ഒന്നല്ല, ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടേ. നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ ഒരു ടീസ്പൂണ് പഞ്ചസാര കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മുട്ട റോസ്റ്റിന്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മുട്ട കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ മസാലയിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കട്ടോ. മുട്ടയ്ക്ക് മസാല നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം ഞാൻ എന്താ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇതേപോലെ ചെയ്ത് വെച്ച് കൊടുക്കണേ. ഇത് അടച്ച് വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഞാൻ മൂന്ന് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ മസാലയും മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണ്ടേ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാവരും മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പം ഇതുപോലെ മുട്ട ഒന്ന് ഫ്രൈ ചെയ്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇനി മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ മൂന്ന് മണിക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.